ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ നൂഡിൽസ് നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കി നമ്മളെല്ലാവരും കൂടി കഴിക്കുന്നു. ഇത് എനിക്കുള്ള നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ദേ ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. അവർ സോസൊക്കെ കോരി ഒഴിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഒഴിച്ചതാണ്. എന്നിട്ട് അവർക്ക് സോസ് ഞാൻ പിശുക്കി ഒഴിച്ചെന്ന് പറഞ്ഞിട്ട് മാളവിക പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അമ്മൂസേ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എല്ലാവരും എന്താ അഭിപ്രായം? എല്ലാവരും കഴിച്ചിട്ട് പറയൂ. ആണോ സിന്ധു ചേച്ചി? ശരിക്കും അതെയോ?
ശരിക്കും.
ആർഷേ ഇഷ്ടായോ? അപർണ അല്ല, കീർത്തന, മാളു മാളു ആദ്യ എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടമായി എന്നാ പറയണേ. ഞാനും ഒന്ന് കഴിച്ച് നോക്കാം. ഉം, തുറന്ന അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നണം കുറച്ചും കൂടി മുട്ട ആവാമായിരുന്നു എന്ന്. മുട്ടയോ ചിക്കനോ കുറച്ചും കൂടി ആഡ് ചെയ്യായിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഫീൽ കിട്ടിയേനെ. മുട്ട കുറവാണോ എന്ന് എനിക്ക് സംശയം. നാലെണ്ണം എടുത്തിട്ട് പോലും കുറവ് പോലെ തോന്നുന്നു. അത്രേ ഉള്ളൂ. എന്തായാലും എനിവേ അടിപൊളിയായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നേക്കാൾ എത്രയോ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ.